wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പശുക്കിടാവ് ചത്തു. വേലൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ക്ഷീരകർഷകനായ അറയ്ക്കൽ ദേവസി ലോറൻസിന്റെ നാല് ദിവസം പ്രായമായ പശുക്കുട്ടിയാണ് തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്.
വീട്ടുമുറ്റത്ത് കിടക്കുകയായിരുന്ന പശുക്കുട്ടിയുടെ രണ്ട് ചെവികളും തെരുവുനായ്ക്കൾ കടിച്ചെടുത്തു. മുതുകത്തും മാരകമായി പരിക്കേറ്റിരുന്നു. റോഡരികിൽ പൊതുസ്ഥലങ്ങളിൽ അറവു മാലിന്യം തള്ളുന്നതാണ് തെരുവുനായ്ക്കൾ വർദ്ധിക്കുവാൻ കാരണമെന്നും കളക്ടർ, ശുചിത്വ മിഷൻ തൃശൂർ, വേലൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും ward member C D Simon പറഞ്ഞു. നിരവധി വളർത്തുമൃഗങ്ങൾ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. കാൽനട യാത്രക്കാരും ഭീഷണിയിലാണ്. വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു.
തെരുവ് നായയുടെ ശല്യം ഭയങ്കരമായിട്ട് നമ്മുടെ ഈ ഭാഗത്തുണ്ട്. ആടുങ്ങളേനി ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പശുക്കുട്ടീനെ കടിച്ചിട്ടുണ്ട്, ചെവി നഷ്ടപ്പെട്ടു. ഇന്നാളെ ആ ഭിന്നശേഷിക്കാരൻ കുട്ടീനെ കടിച്ചു പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ. ആടുങ്ങളെ ഉപദ്രവിക്കൽ ഭയങ്കരമായിട്ടുണ്ട്. ഇവരെ കൂട്ടം കൂടി വന്നിട്ടാണ് ഇവരെ ആക്രമിക്കണേ. ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഭരണാധികാരികൾ ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നമ്മൾ മൃഗാശുപത്രിയിൽ പോയിട്ട് ഡോക്ടറോട് സംസാരിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്നുള്ളത് അവർ ചെയ്യുന്നുണ്ട്. രക്ഷപ്പെടുമോ രക്ഷപ്പെടില്ല എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ട്രീറ്റ്മെൻറ്റ് നമ്മൾ അവരുടെ ഭാഗത്തുനിന്നുള്ളത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തെരുവുനായകൾക്കെതിരെ ഒരു ശക്തമായ നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
V C V news, Velur.